എൻ്റെ പേര് ബിനേഷ് എന്നാണ്. ഞാൻ കെട്ടാങ്ങലാണ് സ്ഥലം. ഞാൻ ഫ്ലോറിൻ്റെ കംപ്ലീറ്റ് സാധനങ്ങൾ എടുത്തത് പെട്ര ഗാലറിയിൽ നിന്നാണ്. ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ് അവിടെ. ഞാൻ ഒരുപാട് സ്ഥലത്ത് അന്വേഷിച്ചായിരുന്നു ഫസ്റ്റ് തന്നെ. പക്ഷേ എവിടെ പോയപ്പോഴും എനിക്ക് ആ ഒരു കോൺഫിഡൻസ് കിട്ടിയില്ല. ആ ഒരു സ്റ്റാഫിന്റെ പെർഫോമൻസ് ഒന്നും പോരായിരുന്നു. പക്ഷേ ഞാനിപ്പോൾ പെട്ര ഗാലറി എത്തിയപ്പം അവിടെ ഭയങ്കര അടിപൊളിയായിരുന്നു. പിന്നെ എനിക്ക് മാത്രമല്ല, എൻ്റെ വൈഫിനും ഒരു മനസ്സിന് സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള കുറെ ഐറ്റംസ് കാണാൻ പറ്റി. പിന്നെ അതേപോലെ തന്നെ നല്ല കളേഴ്സ്, നല്ല കളക്ഷൻസ് ഉണ്ട് അവിടെ. പിന്നെ ഓവറോൾ അടിപൊളിയാണ് അവിടെ. പിന്നെ എൻ്റെ വീടിന് എനിക്കാണെങ്കിൽ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരുപാട് കോമ്പിനേഷൻസ് കിട്ടി. ആപ്റ്റായിട്ടുള്ള ആ ഒരു എന്തോ ഒരു ദൈവസഹായം കൊണ്ട് കറക്റ്റായിട്ട് ആ ഒരു ഇതന്നെ കിട്ടി. പിന്നെ എല്ലാവരെയും ഞാൻ സജസ്റ്റ് ചെയ്യുന്നത് പെട്ര ഗാലറി അത്രയും അടിപൊളിയാണ്. നല്ല കളക്ഷൻസ് ഉണ്ട് അവിടെ. നമുക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള പാക്കേജ് തന്നെ കിട്ടുകയും ചെയ്യും.